കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു. എന്താണ് കണ്ടുപിടിച്ചത്? CPM-കാരാണ് കണ്ടുപിടിച്ചത്. എവിടുത്തെ CPM-കാരാണ് കണ്ടുപിടിച്ചത്? ആലപ്പുഴ CPM secretariat ആണ് കണ്ടുപിടിച്ചത്. എന്താണ് കണ്ടുപിടിച്ചത്? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 19 മണ്ഡലങ്ങളിൽ CPM പ്രവർത്തകരും CPI ആയിട്ടുള്ളവർ തോൽക്കാനുള്ള കാരണമാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്താണ് കാരണം? കാരണം ചൂണ്ടിക്കാട്ടുന്നത് കേരളത്തിലെ SDPIയും വെൽഫെയർ പാർട്ടിയും ആയിട്ടുള്ളവർ, ആ പാർട്ടിയിലടങ്ങുന്ന സംഘടനാ പ്രവർത്തകരും എല്ലാവരും കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ആലപ്പുഴ സെക്രട്ടേറിയറ്റിൽ നിന്ന് വരുന്നിട്ടുള്ള ഒരു വാർത്ത. ഇതാണ് അവർ ഇപ്പോൾ കണ്ടുപിടിച്ചത്. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള 6 മണിക്ക് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, ഇപ്പോൾ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇതാണ് അവരുടെ വിശദീകരണം. SDPIയും വെൽഫെയർ പാർട്ടിയുമാണ് ഇതിന് കാരണക്കാരെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾ നടക്കുന്ന വേളയിൽ തന്നെ SDPI അവരുടെ നിലപാട് വ്യക്തമായിട്ട് പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? SDPI നിലവിലെ നമ്മുടെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ ഉദ്ദേശമില്ല എന്നുള്ളത് വിശദീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു കാര്യം കൂടി അഷ്റഫ് മൗലവി കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ വോട്ട് മുഴുവനും ഞങ്ങൾ ഇപ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നത് അത് കോൺഗ്രസിനാണ് എന്നുള്ളത് പറയുകയുണ്ടായി. ഇത് എന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, വർഗീയ ശക്തിക്കെതിരെ നമ്മുടെ നിയമവ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് എല്ലാ സമ്പ്രദായത്തിനെ ഇതുവരെയും രാജ്യത്ത് നിലനിന്ന് പോയിട്ടുള്ള എന്തൊക്കെയാണോ അതെല്ലാ സമ്പ്രദായത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ആണ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു വിശദീകരണവും കൂടി അഷ്റഫ് മൗലവി കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ഈ CPM-മാർ കേട്ടില്ലെന്ന് തോന്നുന്നു. കേട്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം തീവ്രവാദികളുടെ വോട്ട് വാങ്ങി ജയിച്ചു എന്നൊക്കെ ഇവന്മാർ പറഞ്ഞുണ്ടാക്കിയായിരുന്നു. പക്ഷെ ഇവന്മാർ എന്താണ് ഇപ്പോൾ വന്നിട്ട് ഇത് പറയാനുള്ള കാരണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായിരിക്കും കാരണം? വേറെന്തെങ്കിലും അന്തർധാര നടക്കാതെ പോയതിൻ്റെ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും CPM ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഈ 19 18 സീറ്റിലും വിജയിച്ചത്, ഈ 18 സീറ്റിലും വിജയിച്ചതിന് കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം അടുപ്പിച്ച് നിങ്ങളെ വീണ്ടും ജനങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ ആദ്യത്തെ 5 കൊല്ലം പ്രളയവും ഓക്കിയും അതുപോലെ തന്നെ നിപ്പയും കൊറോണയൊക്കെ വന്നുകൊണ്ട് നിങ്ങൾ ഒന്നും ആകാതെ പോയി. കുറേ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പണവും പ്രവാസികളുടെ പണമൊക്കെ എല്ലാം കൂടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റി. നിങ്ങളുടെ കുറേ ആളുകൾക്ക് കൈയിട്ട് വരാൻ പറ്റി. പിന്നീടുള്ള ഒരു 5 കൊല്ലം ഉണ്ടല്ലോ, ഇപ്പോൾ രണ്ടാമത് നിങ്ങൾക്ക് തന്ന 5 കൊല്ലം, അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇനി ഇവിടെ ഇനി ആരും ഭരിക്കാനില്ല, ഞങ്ങൾ തന്നെ എല്ലാം എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് വന്നു. ആ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിനാണ് ഇപ്പോൾ മറുപടി കേരള സമൂഹത്തിലുള്ളവർ തന്നത്. അതുകൊണ്ട് വേറൊരു കാര്യമാണ് മനസ്സിലാക്കാനുള്ളത്, SDPI എന്ന് പറയുന്ന പാർട്ടി മാത്രം സപ്പോർട്ട് ചെയ്തിട്ട് കോൺഗ്രസ് വിജയിച്ചു പോയെന്ന് പറയല്ലേ കഴുതകളെ. അതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. അങ്ങനെ ഒരിക്കലും പറയരുത്.
ഇവിടെയുള്ള ഈ സമൂഹത്തിലുള്ള, ഈ നമ്മുടെ കേരള സമൂഹത്തിലുള്ള എല്ലാവരും നിങ്ങൾക്ക് എതിരാണ്, നിങ്ങൾക്കെതിരാണ്. താഴെത്തട്ടിൽ നിന്നും അങ്ങ് മുഖ്യമന്ത്രി പദത്തിൽ വരെയുള്ളവർക്കെതിരെ, നിങ്ങളുടെ പാർട്ടിക്കെതിരെയും ശക്തമായിട്ട് വിയോജിപ്പുകൾ, നിങ്ങളുടെ ഭരണത്തിന് എതിരെയുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. എന്നിട്ട് നിങ്ങളുടെ കണ്ണ് തുറക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. എന്നിട്ട് അവസാനം നിങ്ങൾ വന്ന് നേരെ SDPI welfare പാർട്ടിയൊക്കെ നേരെ ചൂണ്ടിക്കാട്ടിയിട്ട് ഇവരാണ് കാരണക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും എവിടെയും വന്ന് പഴുക്കാൻ പോകുന്നില്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ കയ്യിലുള്ള ന്യൂനതകൾ, നിങ്ങളുടെ കയ്യിലുള്ള വൈകല്യങ്ങൾ അത് മാറ്റിവെച്ച്, ഇല്ല എന്താണ് സ്വേച്ഛാധിപതി എന്നുള്ളൊരു തലത്തിലോട്ട് അതിൽ നിന്നൊക്കെ ഇനി താഴെ താഴെ പോട്ട്. കാരണം നിങ്ങൾ തൊഴിലാളികളുടെ ഒരു രീതിയിൽ നിന്നാണ് ഉയർന്നു വന്നത്. നിങ്ങളുടെ പാർട്ടി പറയുന്നതും ഞങ്ങൾ കശുവണ്ടിക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഞങ്ങൾ CITക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഞങ്ങൾ കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? അങ്ങനെയുള്ള രീതിയല്ല നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ കാണിക്കുന്നത് ഒരു നമ്മുടെ എന്താണ് റഷ്യൻ പ്രസിഡന്റിനെയൊക്കെ പോലെ ആകാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ എന്താ ഉത്തര കൊറിയയിലേക്ക് ആളുണ്ടല്ലോ, അദ്ദേഹമൊക്കെ നടക്കുന്ന പോലെ ആകാനാണ് ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ കേരളത്തിലുള്ള കേരള സമൂഹക്കാർ അവരിത്തിരി പോലും വിദ്യാസമ്പന്നരും കുറച്ച് അറിവൊക്കെ ഉള്ളവരാണ്. അവരുടെ മുമ്പിൽ നിങ്ങൾ എന്ത് കാണിച്ചാലും ഇനി അങ്ങോട്ട് ഈ ഒരു പൊതിച്ചോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ണി പൊടിയിടുന്ന ഐറ്റങ്ങളും കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ താഴത്തെ തട്ടിലേക്ക് ഇറങ്ങി വരിക. നിങ്ങൾക്ക് താഴെ തട്ട് മുതൽ അങ്ങ് മുകളിൽ വരെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴെ തട്ടി നിന്ന് ആദ്യം തൊട്ട് പഠിച്ച് പഠിച്ച് വരിക. എന്തായാലും 2026 പടം പപ്പടം പോലെ നിങ്ങൾ പൊടിയുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അത്രത്തോളം നെറികെട്ട ഭരണമാണ് ഈ കേരള സമൂഹത്തിനോട് നിങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാ രീതിയിലും, എല്ലാ രീതിയിലും. ഇപ്പം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ, ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതികളെ കുറിച്ചുള്ളത്, പിന്നെ തട്ടിപ്പും വെട്ടിപ്പും പിന്നെ പറയണ്ടല്ലോ. അത് ഈ വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് വരുന്ന എല്ലായിടത്തിനും ഉള്ള ഒരു ഐറ്റം ആണല്ലോ അത്. പിന്നെ ക്രമസമാധാനം, പോലീസിനെ ഗുണ്ടകളാക്കി പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ളത്? എന്തൊക്കെയാണ്? അങ്ങേയറ്റം മുഖ്യമന്ത്രിയെ പോലെ തന്നെ പഠിച്ചു വരുന്ന മേയർമാരെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവരുടെ സ്വഭാവം ശൈലി പഠിച്ചെടുക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ SDP-യുടെ കയ്യിലോട്ട് അങ്ങോട്ട് പഴിചാരാൻ നോക്കേണ്ട. SDP മാത്രമല്ല കോൺഗ്രസിന് കുത്തിയിട്ടുള്ളത്, കേരള സമൂഹം ഒട്ടാകെ കോൺഗ്രസിന് തന്നെ കുത്തിയേക്കുന്നത്. പിന്നെ രണ്ട് സ്ഥലത്ത്, അത് രണ്ട് സ്ഥലത്തിലെ ഒരെണ്ണത്തിൽ നമുക്ക് പറയാം, രമ്യ മറ്റേ തൃശ്ശൂർ എന്ന് പറയുന്ന അവിടെ ചില സമുദായക്കാർ അറിയാലോ, നെറികെട്ട സമുദായക്കാരുണ്ടല്ലോ, ഒറ്റിക്കൊടുക്കുന്ന സമുദായക്കാരവിടെ ഉണ്ട്. അവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. അതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത PC ജോർജിനെ പോലുള്ളവർ നമ്മൾ കണ്ടതാണ്. പിന്നെ ഒരു സ്ഥലത്ത് ഇടതുപക്ഷം വിജയിച്ചത്, അത് രാധാകൃഷ്ണൻ മിനിസ്റ്ററാണ് വിജയിച്ചത്. അദ്ദേഹത്തിന് നമുക്കറിയാം വ്യക്തിപരമായിട്ട് അദ്ദേഹം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏക ഒരു നല്ലൊരു വ്യക്തിയായിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം എന്താണ് മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഏക ഒരു നല്ലൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ കണക്ക് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ ആ താഴെത്തട്ടിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു വരക്കമുണ്ടല്ലോ, അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അത് ആ ഒരു മനുഷ്യനെ മാത്രമാണ് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ആ മനുഷ്യൻ്റെ ബലത്തിലാണ് അവിടെ വീണ്ടും നിങ്ങൾ വിജയിച്ചത്. രമ്യ ഹരിദാസ് പൊട്ടിപ്പോയത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് 2 സീറ്റുകൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ഇതാണ്. പിന്നെ ഈ ഉള്ള 18 സീറ്റിലുള്ള എല്ലാ നമ്മുടെ കേരള ജനതയും അവർ കുത്തിയത് ഇതുപോലുള്ള ഭരണവിരുദ്ധ വികാരം നോക്കിക്കണ്ടുകൊണ്ടും പിണറായി സർക്കാരിൻ്റെ ധാർഷ്ട്യം നോക്കിക്കണ്ടുകൊണ്ടും മറ്റ് എന്താണ് പാർട്ടി പ്രവർത്തകരുടെ ശൈലി കൊണ്ടുമൊക്കെ തന്നെയാണ് അവർ മാറ്റിക്കുത്തി കോൺഗ്രസിനെ 18 സീറ്റിലേക്ക് കൊണ്ടുപോയതുമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.